Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുള്ളൂർക്കര യൂണിറ്റ് അമ്പത്തിമൂന്നാമത് വാർഷിക പൊതുയോഗം മുള്ളൂർക്കര വ്യാപാര ഭവനിൽ വെച്ച് സംഘടിപ്പിച്ചു.
വളരെ കാലഘട്ടത്തിൽ, ഈ ഒരു വലിയ കാലഘട്ടത്തിൽ പ്രസിഡന്റായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ കഴിവുകൾ, അതോടൊപ്പം ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന അംശായാലും നൗഫലായാലും മറ്റുള്ളവരായാലും ഒക്കെ തന്നെ വളരെ ഭംഗിയായി സംഘടനാ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകും. അതുകൊണ്ട് തന്നെ അതിൻ്റെ നേട്ടങ്ങൾ ഈ സംവിധാനത്തിനുണ്ടായിട്ടുണ്ട്. നമ്മളിന്ന് ഇരിക്കുന്ന ഒരു വ്യാപാര ഭവൻ എന്ന് പറയുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുൻപ് ഇല്ലാതിരുന്ന ഒന്നാണ് എന്ന് ചിന്തിക്കുമ്പോഴാണ് അതിൻ്റെ പ്രവർത്തന വൈപുല്യം നമുക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഒരു പ്രവർത്തനം എന്ന് പറയുമ്പോൾ അതിൽ സ്വാഭാവികമായിട്ടും ഒരു ഭാഗം റിസ്ക്കാണ്. വിജയിക്കണമെങ്കിൽ അല്പം റിസ്ക് എടുത്തേ പറ്റുള്ളൂ എന്ന് പൊതുവെ നമ്മൾ പറയും. ഇപ്പോൾ ഇത്രയൊക്കെ ആയാൽ സത്യത്തിൽ എനിക്ക് തോന്നുന്നു മുഹമ്മദ് ഖാടെ വയസ്സിൽ നമ്മളൊക്കെ എത്തിയിട്ട് ഉണ്ടാവുമോ തന്നെ അറിയില്ല. ഇത്തരത്തിൽ ക്രിയാത്മകമായി ചിന്തിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയും. നമ്മളിപ്പോൾ തന്നെ വയസ്സായി എന്നുള്ളൊരു ചിന്തയിലാണ് ഞാനൊക്കെ നടക്കുന്നത്. ഏ അത്യാവശ്യം പണിയൊക്കെ ചെയ്തിട്ടുണ്ട്, ഇനി സ്വസ്ഥമായിട്ട് ഇരിക്കാന്നുള്ള ചിന്ത എനിക്ക് തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ഈ പ്രായത്തിലും ഇനിയും ചിന്തിക്കുന്നത് ഈ ഹാള് വലുതാക്കാനും ഇവിടെ പാർക്കിംഗ് സൗകര്യം ഏർപ്പെടുത്താനും അങ്ങനെയുള്ള ഒരുപാട് സ്വപ്നങ്ങളാണ്.
വ്യാപാരി കുടുംബ സുരക്ഷാ പദ്ധതിയായ ഭദ്രം പദ്ധതിയിൽ എല്ലാ അംഗങ്ങളും ചേരണമെന്നും വ്യാപാരത്തിനും വ്യാപാരിക്കും ശേഷം അവന്റെ കുടുംബത്തിന്റെ സംരക്ഷണത്തിനും ഇത്തരം പദ്ധതികൾ ഉപകാരപ്രദമാകുമെന്നും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃശൂർ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വൈസ് പ്രസിഡന്റുമായ കെ വി അബ്ദുൽ ഹമീദ് പറഞ്ഞു. പല ആളുകളും പദ്ധതിയിൽ ചേർന്നതിനു ശേഷം കൃത്യമായി പൈസ അടയ്ക്കാത്തത് കാരണം അവർക്ക് അർഹതപ്പെട്ട തുക ലഭിക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുള്ളൂർക്കര യൂണിറ്റ് അമ്പത്തിമൂന്നാം വാർഷിക പൊതുയോഗം മുള്ളൂർക്കര വ്യാപാര ഭവനിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യൂണിറ്റ് പ്രസിഡന്റ് കെ എം മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഫുൾ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്കും വ്യാപാരികളുടെ മക്കളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും മൊമന്റോയും ക്യാഷ് അവാർഡും സംഘടനാ നിയോജകമണ്ഡലം ചെയർമാൻ പി നാരായണൻകുട്ടി നൽകി. സംഘടനാ വ്യാപാര ഭവനു വേണ്ടി കൂടുതൽ സ്ഥലം വാങ്ങുന്ന കാര്യവും സംഘടനയുടെ എല്ലാ പ്രവർത്തനങ്ങളും അവശ്യ വിഭാഗത്തിൽപ്പെട്ട വ്യാപാരികളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് മുന്നോട്ടു പോകുന്നതെന്ന് അധ്യക്ഷ പ്രസംഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടവർക്കും മരണപ്പെട്ട യൂണിറ്റിലെ അംഗങ്ങൾക്കും വേണ്ടിയും കാലം ചെയ്ത മാർപ്പാപ്പയ്ക്കും വൈസ് പ്രസിഡന്റ് പി എസ് രാഘവൻ അനുശോചനം രേഖപ്പെടുത്തി. സുവർണ ജൂബിലി സ്മരണിക ജില്ലാ പ്രസിഡന്റ് പ്രകാശനം നിർവഹിച്ചു. സുവർണ ജൂബിലി എഡിറ്റർ യൂണിറ്റ് സെക്രട്ടറിയുമായ സി എസ് നൌഫൽ സുവർണ ജൂബിലി റിപ്പോർട്ട് അവതരിപ്പിച്ചു.
ട്രഷറർ കെ എം പ്രേമൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് കെ എം ഗോപിനാഥൻ മുൻ പൊതുയോഗം മിനിറ്റ്സ് അവതരിപ്പിച്ചു. വാർഷിക report vice president C M Shamsuddin അവതരിപ്പിച്ചു. യൂത്ത് വിംഗ് പ്രസിഡന്റ് മുഹമ്മദ് അബ്ദുൽ സലാം യൂത്ത് വിംഗിന്റെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വനിതാ വിംഗ് പ്രസിഡന്റ് ധന്യ ഷിബു വനിതാ വിംഗിന്റെ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Unit general secretary P M Hamza സ്വാഗതവും സെക്രട്ടറി സി സി മോഹൻദാസ് നന്ദിയും പറഞ്ഞു. News desk, C C V.